സമൂഹ മാധ്യമത്തിലെ ലൈംഗിക ആരോപണത്തിന് പിന്നാലെ Kozhikode സ്വദേശി ജീവനൊടുക്കിയതിൽ കേസെടുത്തതോടെ യുവതി ഒളിവിൽ പോയതായി സൂചന. വടകര സ്വദേശി ഷിംജിതയെ ഉടൻ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനാണ് നീക്കം.
യുവതിയുടെ ഫോണും പരിശോധിക്കും. ദീപക്കിന്റെ മാതാവ് ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയ പരാതിക്ക് പിന്നാലെ ഇന്നലെയാണ് യുവതിക്കെതിരെ ജാമ്യമില്ലാ കുറ്റം ചുമത്തി കേസെടുത്തത്. വി എസ് രഞ്ജിത്താണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. രഞ്ജിത്ത്, ഈ കേസിലെ തുടർ നടപടികൾ എങ്ങനെയായിരിക്കും? യുവതി ഒളിവിൽ പോയെന്ന സംശയമുണ്ട്. അപ്പോൾ യുവതിയെ കസ്റ്റഡിയിലെടുക്കുന്ന അടക്കമുള്ള നീക്കങ്ങൾ ഏത് രീതിയിലായിരിക്കും?
ഇന്നലെ രാത്രിയാണ് ദീപക്കിന്റെ കുടുംബത്തിന്റെ പരാതിയെ തുടർന്ന് യുവതിക്കെതിരെ കേസെടുത്തത്. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയാണ് എഫ്ഐആർ പുതുക്കിയിട്ടുള്ളത്. ദീപക്കിന്റെ മരണത്തെ തുടർന്ന് അസ്വാഭാവിക മരണത്തിനാണ് തുടക്കത്തിൽ കേസെടുത്തിട്ടുണ്ടായിരുന്നത്. ഇന്നലെ പക്ഷേ ആ കേസ് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി എഫ്ഐആർ വീണ്ടും അത് പുനഃക്രമീകരിച്ചിട്ടുണ്ട്. ഈ ദീപക്കിന്റെ ബന്ധുക്കളുടെയും രക്ഷിതാക്കളുടെയും സുഹൃത്തുക്കളുടെയും മൊഴി ഇന്നലെ പോലീസ് വൈകിട്ടോടുകൂടി രേഖപ്പെടുത്തിയിരുന്നു. മെഡിക്കൽ കോളേജ് സി ഐ ഉൾപ്പെടെ എത്തിയാണ് ബന്ധുക്കളുടെയും രക്ഷിതാക്കളുടെയും ഒക്കെ മൊഴി രേഖപ്പെടുത്തിയത്. വലിയ പ്രതിഷേധം ദീപക്കിന്റെ മരണത്തെ തുടർന്ന് ഉണ്ടായിരുന്നു. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഈ വിഷയം ഏറ്റെടുക്കുകയും സമരം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്നാണ് വളരെ വേഗത്തിൽ തന്നെ ഈ കേസിൽ യുവതിക്കെതിരെ ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തിയിട്ടുള്ളത്. ബസ്സിൽ വച്ച് ലൈംഗിക അതിക്രമം നടന്നു എന്ന മട്ടിൽ വീഡിയോ പ്രചരിപ്പിച്ചതിനെ തുടർന്നാണ് ദീപക് കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തത്. ആ വീഡിയോ സോഷ്യൽ മീഡിയ റീച്ചിനു വേണ്ടി ക്രിയേറ്റ് ചെയ്യപ്പെട്ട, കൃത്രിമമായി ഉണ്ടാക്കപ്പെട്ട വീഡിയോ ആണെന്നും അതിൽ അപമാനിതനായി മാനഹാനി ഉണ്ടായിട്ടാണ് ദീപക് ആത്മഹത്യ ചെയ്തത് എന്നുള്ളതുമാണ് ബന്ധുക്കളുടെയും രക്ഷിതാക്കളുടെയും പരാതി. സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വലിയ തോതിൽ പ്രതിഷേധം ഉയർന്നതിനെ തുടർന്നാണ് പോലീസും ഇക്കാര്യത്തിൽ കേസെടുക്കാൻ തയ്യാറായത്. തുടക്കത്തിൽ ദീപക് ഇതുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതി കൊടുത്തപ്പോൾ വേണ്ടത്ര പരിഗണിച്ചില്ല എന്നൊരു ആക്ഷേപവും കുടുംബത്തിനുണ്ടായിരുന്നു. ഏതായാലും വടകര സ്വദേശിയായിട്ടുള്ള യുവതി ഇപ്പോൾ ഒളിവിലാണ്. ഈ സംഭവത്തെ തുടർന്ന് യുവതി തന്റെ ഇൻസ്റ്റഗ്രാം I D private ആക്കുകയും മറ്റുള്ളവർക്ക് അത് ഫോളോ ചെയ്യാൻ പറ്റാ അതിന്റെ കണ്ടന്റുകൾ കാണാൻ കഴിയാത്ത വിധത്തിൽ അത് സ്വകാര്യ സ്വകാര്യമാക്കി മാക്കിയിരുന്നു. അതിനെ തുടർന്ന് ഫോണും സ്വിച്ച് ഓഫ് ആക്കിയ യുവതി ഇപ്പോൾ ഒളിവിലാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും പോലീസ് ഇക്കാര്യത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ശരി, വി എസ് രഞ്ജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.